ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വികസിത രാജ്യങ്ങളടക്കം ജോലിയെടുത്ത് ഇടക്ക് നാട്ടിൽ വരുന്ന പ്രവാസി സഹോദരങ്ങൾ നാടിൻ്റെ അവസ്ഥ കണ്ട് വല്ലാതെ വിഷമിച്ചു. അവർ പരിചയപ്പെടുന്നിടത്ത് വലിയ പുരോഗതി എല്ലാ രംഗത്തും. ആ മാറ്റം നാട്ടിലുണ്ടാകുന്നില്ല. ഇത് എല്ലാവരും പരാതിയായിട്ട് ഉന്നയിക്കുന്ന നില വന്നു. അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ പ്രധാനപ്പെട്ട മേഖലകളെന്ന് വിലയിരുത്തപ്പെട്ട ഒട്ടേറെ രംഗങ്ങൾ നാം പുറകോട്ട് പോയി. അതിൻ്റെ ഫലം വല്ലാത്തൊരു നിരാശ നാട്ടിനെ ബാധിച്ചു. നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നടക്കുന്നില്ല. പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല. ഏതൊരു നാടിൻ്റെയും വികസനത്തിനാവശ്യമായ പശ്ചാത്തല സൗകര്യം വർദ്ധിക്കുന്നില്ല. വലിയ മേന്മ നേടിയ പൊതുവിദ്യാഭ്യാസ രംഗം തകർന്നു പോകുമോ എന്ന ആശങ്ക. രാജ്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ച ആരോഗ്യരംഗത്തിന് വൻപിച്ച തകർച്ച. പൊതുവെ നാടിനി മുന്നോട്ട് പോകില്ല എന്നൊരു നിരാശാബോധം, ഇങ്ങനെയായിപ്പോയി എന്നൊരവസ്ഥ നാം അനുഭവിച്ചൊരു കാലമാണത്. നമ്മളെല്ലാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, വളരെ പഴയ കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരു 10 വർഷം മുൻപുള്ള കേരളത്തിൻ്റെ അവസ്ഥയെടുത്താൽ നമുക്ക് ഓർമ്മ വരും എന്തായിരുന്നു തകർച്ചയുടെ ആഴമെന്നത്. നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കുന്നതിനാവശ്യമായ റോഡുകളുണ്ടായിരുന്നില്ല.
വലിയ പരാതി പൊതുവെ എല്ലാവർക്കും. കാരണം കേരളം എന്നത് ഒറ്റപ്പെട്ട പ്രദേശമല്ലല്ലോ, തൊട്ടുകിടക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അവിടത്തേക്ക് ചെന്നാൽ നല്ല വീതിയുള്ള റോഡുകൾ കാണാൻ കഴിയുന്നു. നമ്മളിങ്ങനെയായിപ്പോയല്ലോ എന്ന ചിന്ത, വിവിധ രംഗങ്ങളിലെ തകർച്ച, ഇതിന് മാറ്റം വരിക എന്നതെല്ലാവരും ആഗ്രഹിച്ചു. ഇക്കഴിഞ്ഞ 10 വർഷത്തിൽ 2016-ലാണ് അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരം മാറ്റങ്ങൾ വേണം എന്ന ചിന്തയോടെ ജനങ്ങൾ വിധി രേഖപ്പെടുത്തുന്നു. ആ വിധി ഏറ്റുവാങ്ങിക്കൊണ്ട് ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നാടിനെ മാറ്റുന്നതിനുള്ള ശ്രമമാണ് 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് നടത്തിയത്. അതിൻ്റെ ഫലമെന്തായി എന്നത് നിങ്ങളുടെ മുന്നിൽ വളരെ വിശദമായി അവതരിപ്പിക്കാനല്ല ശ്രമിക്കുന്നത്. കാരണം നിങ്ങൾക്കെല്ലാം ആ മാറ്റം നേരിട്ടറിയാവുന്നതാണ്. ഒരു കാര്യം, ഇവിടെയൊന്നും നടക്കില്ല എന്ന ചിന്തയായിരുന്നു. ആ ചിന്തക്ക് പെട്ടെന്ന് തന്നെ മാറ്റമുണ്ടാക്കാൻ നമുക്ക് കഴിയും.